നമസ്കാരം. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആ, അതുപോലെ തന്നെ തർക്കങ്ങളുമൊക്കെ തുടരുകയാണ്. എന്തായാലും ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഒരു A S D list തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ വെബ്സൈറ്റുമായി ബന്ധപ്പെട്ട് ആ, കൗതുകകരമായൊരു കാര്യം ആ, പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിൽ ഏറ്റവും രസകരമായി തോന്നിയൊരു കാര്യം, ഇത് എൽ ആദ്യമേ ശ്രദ്ധിക്കണം, ഇത് എല്ലാ മണ്ഡലത്തിലും ആ, ഇത് ബാധകമാണോ, എല്ലാ ബൂത്തുകളിലും ഇത് ബാധകമാണോ എന്ന് അറിയില്ല. പക്ഷേ ഞാൻ ഉൾപ്പെടുന്ന ബൂത്തിൽ ബൂത്തിലെ വിവരങ്ങൾ ഞാൻ നോക്കിയപ്പോൾ കണ്ട ഒരു കൗതുകകരമായ ആ, വസ്തുതയാണ് പ്രേക്ഷകരുമായി ആ, പങ്കുവയ്ക്കുന്നത്. ഞാൻ ഉൾപ്പെടുന്നത് ആ, പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ ആറന്മുളയിലാണ്. പത്തനംതിട്ട ആറന്മുള, അതിൽ തന്നെ നൂറ്റി നാൽപ്പത്തി ആറ് മെഴുവേലി ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി ആ, അറുപത്തിയൊന്ന് ഉള്ളന്നൂർ എന്ന് പറയുന്ന ആ, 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 ബൂത്തിലാണ് ഞാൻ എൻ്റെ വോട്ട് ഉൾപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ അത് കയറി നോക്കിയത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അതുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കിയവരുടെ പേരാണ് ഇവിടെ കാണുന്നത്. വ്യൂ എന്യൂമറേഷൻ ഫോം ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഇവിടെ കാണാം ഡേറ്റ് ജനറേറ്റഡ് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഇന്നലെയാണ് ഇത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ വിവരങ്ങൾ എടുത്തിരിക്കുന്നതെന്ന് ഉള്ളത് നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. ഇതിൽ ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ ആ, കണ്ടത് എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ ഒരാളുടെ പേരാണ്, അഖിൽ എസ് വർഗീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പേരിൽ ആ, ഇതിൽ ഈ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആ, പറഞ്ഞിരിക്കുന്ന കാര്യം അദ്ദേഹം മരിച്ചുപോയി എന്നുള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ആ, ഈ ജീവനോടെ ഉണ്ട് എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. കാരണം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ആ, ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന് വളരെ കൗതുകമായി പോയി. അതുമാത്രമല്ല, ഈ അഖിൽ എസ് വർഗീസ് മാത്രമല്ല, ഈ ലിസ്റ്റിലുള്ള പലരുടെയും പേരുകൾ ആ രീതിയിൽ അവർ തെറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ ഇതിൽ പലരും എൻ്റെ അയൽവാസികൾ കൂടി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ലോയൽ ജെ ഡാനിയൽ, ആ, തോമസ് ഡാനിയലാണ് പിതാവ്. അദ്ദേഹം മരിച്ചുപോയി എന്നാണ് ആ, ആ, രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റാണ്. കാരണം ആ, അങ്ങനെ മരിച്ചു പോയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ വീഡിയോ ഇവിടെ നിന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കാണില്ലായിരുന്നു. അവിടെ അടക്കത്തിന് എനിക്ക് പോകേണ്ടി വന്നേനേയും. കാരണം എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളുകളാണ്. ഇതിൻ്റെ മുകളിലുള്ള കുറച്ച് പേരുകൾ കൂടെ ഞാൻ വായിക്കാം. ഐസക് യോഹന്നാൻ, തോമസ് യോഹന്നാനാണ് പിതാവ്, അദ്ദേഹം മരിച്ചുപോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജോളി ഐസക് ജോൺസണാണ് ആ, ഭർത്താവ്, അതേ ആ ആ ആൻറ്റി മരിച്ചുപോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ തോമസ് ഡാനിയേൽ, ആ, അദ്ദേഹവും മരിച്ചുപോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പറയുന്ന ലോയൽ ജെ ഡാനിയലിൻ്റെ പിതാവാണ് തോമസ് ഡാനിയൽ. ആ, ഞങ്ങളൊക്കെ ബെന്നിച്ചായനെന്ന് സ്നേഹപൂർവ്വം വിളിക്കുന്ന ആ മനുഷ്യന് മരിച്ചുപോയി എന്ന, ആ, എന്ന രീതിയിലാണ് ഈ എസ് ഐ ആർ ഫോമിലെ, എസ് ഐ ആർ ഫോമുമായി ബന്ധപ്പെട്ട എ എസ് ഡി ലിസ്റ്റിൽ ആ രീതിയിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. താഴേക്ക് വരികയാണെങ്കിൽ മരിച്ചുപോയ ഒരാളുടെ പേര് എങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നോക്കാം. ഇതിൽ ഉമ്മച്ചൻ വി കെ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന പേരുണ്ട്. ഉമ്മച്ചൻ വി കെ, അദ്ദേഹം ആ, ഇപ്പോൾ ഇല്ല, അദ്ദേഹം മരിച്ചുപോയി എന്ന മരിച്ചു പോയിരുന്നു. അദ്ദേഹം എൻ്റെ അയൽവാസി തന്നെയാണ്. അദ്ദേഹം പെർമനൻ്റ്ലി ഷിഫ്റ്റഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. സ്ഥിരമായി ഇവിടെ നിന്ന് മാറി താമസിക്കുന്നു എന്ന എന്ന രീതിയിലാണ് അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഷിജു കുര്യൻ എന്ന ഒരു പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് ഉമ്മച്ചൻ എന്നാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച ഉമ്മച്ചൻ്റെ മകനാണ് ഈ ഷിജു കുര്യൻ. അദ്ദേഹം മരിച്ചുപോയി എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ അറിവിൽ അദ്ദേഹം ഇപ്പോൾ യു എ ഇയിലെ ഷാർജയിൽ ജോലി ചെയ്യുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേര് താഴെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, റീജ തങ്കച്ചൻ എന്നാണ്. ഷിജു കുര്യൻ ഹസ്ബൻഡ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നോക്കാവുന്നതാണ്. മുപ്പ ഇരുപത്തിയേഴാമത്തെ പേര് ആയിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് റീജ തങ്കച്ചൻ. ഷിജു കുര്യൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ റീജ കുര്യ റീജ തങ്കച്ചനും മരിച്ചുപോയി എന്നാണ് ഇതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരൊക്കെ ജീവനോടുകൂടിയുണ്ട് എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. ഈ വീഡിയോ എടുക്കുമ്പോൾ ഞാനത് പ്രത്യേകം പറയുകയാണ്. ഈ മനുഷ്യരാരും മരിച്ചു പോയിട്ടില്ല, പക്ഷേ ഇവരെയൊക്കെ മരിച്ചു പോയവരുടെ കൂട്ടത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ അഖിൽ എസ് വർഗീസുമായി അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ അയൽവാസി കൂടിയാണ്, അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നുള്ളത് ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി കേൾപ്പിക്കാം.
ആ, അഖിലിന്റെ പേര് ഇതിനകത്തില്ലെന്ന് പറയുന്നത് സത്യമാണോ? ഈ എസ് ഐ ആറിൽ പങ്കാളിയായിരുന്നോ?
എസ് ഐ ആറിൽ പങ്കാളിയായിരുന്നു.
ഓക്കെ.
ഒരു കൗതുകത്തിന്റെ പുറത്ത് പുറത്തു വന്ന എ എസ് ഡി ലിസ്റ്റ് ഒന്ന് പരിശോധിച്ചതാണ്.
ആ ആ
അപ്പൊ അതില് മരണപ്പെട്ടു എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
അതായത് അഖില് അഖിലിന്റെ അഖിലിന്റെ പേരും ആ, അഖിലിന്റെ തന്നെയാണോ ആ മറ്റേ വോട്ടേഴ്സ് I ഡിയുടെ നമ്പരും ഒക്കെ കറക്റ്റ് ആയിട്ട് തന്നെയാണോ വന്നേക്കുന്നത്?
അതിലിപ്പോ അതെ അതെ, അത് മാച്ചിങ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
നിലവിൽ അതിനകത്ത് എഴുതിയിരിക്കുന്നത് നിങ്ങൾ മരണപ്പെട്ടു എന്നാണ്.
അതെ, ഡെത്ത് എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ അതോ സമീപത്ത് താമസിക്കുന്ന മറ്റാളുകൾക്കും പ്രശ്നമുണ്ടോ?
ആ സെയിം ലിസ്റ്റിൽ തന്നെ ഞാൻ ആക്ച്വലി മുകളിലോട്ടും താഴോട്ടും ഒന്ന് വായിച്ചു നോക്കിയിരുന്നു.
ആ
അപ്പൊ അതില് എൻ്റെ ഗ്രാൻഡ് മദർ ഉണ്ട്, എൻ്റെ കസിൻസ് ഉണ്ട്, അങ്ങനെ ഒന്നിലധികം ആളുകളുടെ പേരിന് കറസ്പോണ്ടിങ് ആയിട്ട് മരണപ്പെട്ടു എന്നാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ഓക്കെ, മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ? അല്ലേ, ശരിക്കും ഇവരെയൊക്കെ ഇന്നലെയും ഒക്കെ ഇന്ന് രാവിലെയൊക്കെ ഒരു പക്ഷെ കണ്ടും കാണും.
അതെ, ആ തീർച്ചയായിട്ടും അമ്മച്ചിയൊക്കെ ഇന്നും കൂടെ കൂടെ ഉണ്ടായിരുന്നതാ.
കൂടെ ഉണ്ടായിരുന്ന അതെ. ആ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പിഴവ് വന്നതെന്ന് ഇപ്പം നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ ഈ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ വന്നവരോട് എന്തെങ്കിലും ചോദിക്കുകയോ വല്ലതും ചെയ്തിരുന്നോ?
ഇല്ല, ഫോമൊക്കെ കറക്റ്റായിട്ടാണ് നമ്മൾ ഫയൽ ചെയ്ത് കൊടുത്തിരുന്നത്.
ഓക്കെ
എവിടെയാണ് മിസ്റ്റേക്ക് സംഭവിച്ചതെന്ന് അറിയത്തില്ല ഇപ്പോൾ.
ഓക്കെ. അപ്പൊ ഇനിയിപ്പം ഒരു ആശങ്കയുണ്ടോ ഇതിനകത്ത്? ഇപ്പൊ വോട്ട് പോകും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജീവിച്ചിരിക്കുന്ന ഒരാൾ മരിച്ചു എന്നൊക്കെ മാർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആശങ്കയുണ്ട്.
ഏ ആ.
എന്തായാലും ഈ പറയുന്ന അഖിൽ പറഞ്ഞത് കേട്ടല്ലോ, അഖിൽ എസ് വർഗീസ് പറഞ്ഞത് കേട്ടല്ലോ. അദ്ദേഹം അദ്ദേഹത്തിന് തന്നെ അറിയില്ല എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇതിൽ പലരും എൻ്റെ അയൽവാസികളാണ്. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇത് എല്ലാ മണ്ഡലത്തിലെയും എല്ലാ ബൂത്തുകളിലെയും ഒരു പ്രശ്നമാണോ എന്നറിയില്ല. ഞാൻ എൻ്റെ മണ്ഡലത്തിൽ ഞാൻ വോട്ട് ചെയ്യുന്ന ആ ബൂത്തിലെ പേര് എടുത്ത് നോക്കിയപ്പോഴാണ് ഞാൻ ഈ രീതിയിൽ ഈ വിവരങ്ങൾ കണ്ടത്. മരിച്ചുപോയ ചില ആളുകളുടെ വിവരങ്ങൾ കൂടി ഇതിലുണ്ട്. അത് വസ്തുതയാണ്, സത്യസന്ധമായി അവർ മരിച്ചു പോയവർ തന്നെയാണ്. അവരുടെ പേരുകളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ജീവിച്ചിരിക്കുന്ന എൻ്റെ അയൽവാസികളായ നിരവധി പേര് ഇതിനോടകം തന്നെ എ എസ് ഡി ലിസ്റ്റ് പ്രകാരമാണെങ്കിൽ അവർ മരിച്ചു എന്ന് രേഖപ്പെടുത്തി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിട്ടുമുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.